ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സ്നാക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്തതും കഴിക്കാത്തതുമായ ഒരു ഐറ്റം ആയിരിക്കും. അതിനായിട്ട് നമ്മൾക്ക് വേണ്ടത് മധുരക്കിഴങ്ങാണ്. നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ് എന്നൊക്കെയാണ് പറയുക. വേറെ നാടുകളിൽ വേറെ പേരൊക്കെയാണ് ഇതിന്, ബത്താസ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇതാ ഇതൊക്കെ ഇതിൻ്റെ മണ്ണ് വേസ്റ്റൊക്കെ കച്ചറൊക്കെ എന്തൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് നമുക്ക് ആവിക്ക് വേവിക്കുകയാണ് വേണ്ടത്. ഇത് ആവിക്ക് വെച്ചിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടൊക്കെ ഒന്ന് കുറഞ്ഞാൽ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതാ ഒരു ഗ്രേറ്റർ എടുത്ത് ഗ്രേറ്റ് ചെയ്ത് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കട്ടയൊന്നും ഇല്ലാതെ സ്മാഷർ വെച്ച് ഉടച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പൊന്ന് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് ഗോതമ്പ് മാവും ചേർത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ട് നമുക്കിതാ ഒന്ന് നോക്കാം, അതിൻ്റെ പാകമൊക്കെ ഒന്ന് നോക്കുക. ഈ ഒരു രീതിക്കാണ് വേണ്ടത്. ബോൾസാക്കി എടുക്കാനും പറ്റണം, അതുപോലെ കയ്യിൽ ഇതുപോലെ പരത്തിയെടുക്കാനും പറ്റണം. അതവിടെ മാറ്റി വെക്കുക. എന്നിട്ടൊരു ഫ്രൈ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിക്കുക. ഒന്നര കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് ശർക്കരയും ചേർത്തതാ നല്ല പോലെ തന്നെ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. ശർക്കരയൊക്കെ നന്നായി മെൽറ്റായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ച മധുരക്കിഴങ്ങിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. ഈ ഒരു ലെവലിൽ ബോളാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബോൾസിൻ്റെ വലുപ്പമൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വാഴയില ആയാലും മതി. വാഴയില പുറത്ത് പറിക്കാൻ പോകുന്ന ഒരു മടിക്ക് ഞാനിതാ ക്ലീൻ ആക്കിയിട്ടൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബോൾ അതിൽ വെച്ച് കൊടുത്തു, ഫില്ലിങ് അതിൽ നിറച്ച് വെച്ചു. എന്നിട്ടിതാ ഈ ഒരു രീതിക്ക് അടയുടെ ഷേപ്പിൽ ആക്കിയെടുത്തു. സൈഡ് ഭാഗമൊക്കെ ഒന്ന് പ്രസ്സാക്കി ക്ലോസ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഷേപ്പല്ല എങ്കിൽ ബോൾസിൻ്റെ ഷേപ്പില്ലേ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ ഇത്. പക്ഷേ ഈ ഒരു ഷേപ്പിൽ കാണുമ്പോഴല്ലേ നല്ലൊരു അട തന്നെയായിട്ട് തോന്നാം.
ഈ ഒരു അളവിൽ ഗോതമ്പ് മാവും അതുപോലെ തന്നെ കിഴങ്ങും എടുത്തപ്പോൾ എനിക്ക് ഇത്രയും എണ്ണയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടതൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങിൻ്റെ അട മുഴുവനായിട്ടും മുഴുവനായിട്ടല്ല, നിങ്ങളുടെ പാത്രത്തിൽ കൊള്ളുന്നത്ര ഇതിൽ ചേർത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ഫ്രൈ ആക്കിയെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല, ജസ്റ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കളർ ചേഞ്ച് ആക്കി എടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞ് ആ ഒരു ഗോതമ്പ് മാവിൻ്റെ പച്ച ചുവക്കെ അങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗോതമ്പ് മാവൊക്കെ ഫ്രൈ ആയിട്ട് കിട്ടും. അങ്ങനെ ഇതാ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ്സാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോവുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ.